റേബീസ് എന്ന് പറയുന്നത് നമ്മുടെ മസ്തിഷ്കത്തെ ബാധിക്കുന്ന ഒരു അസുഖമാണല്ലോ. അതായത് എന്തായി പേവിഷബാധ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു എൻസെഫലൈറ്റിസ് ആണ്. നമ്മുടെ ഇപ്പൊ ജാപ്പനീസ് എൻസെഫലൈറ്റിസ് പോലെ ഒക്കെയുള്ള ഒരു എൻസെഫലൈറ്റിസ് ആണ്. അത് മസ്തിഷ്ക ജ്വരം എന്ന് പറയും. അപ്പോൾ ഈ പിന്നെ റേബീസ് ഉണ്ടാകുമ്പോൾ അതിന്റെ മരണസാധ്യത എന്ന് പറഞ്ഞത് ഏകദേശം നൂറ് ശതമാനം തന്നെയാണ്. കാരണം ഇതുവരെ നമുക്ക് വൈദ്യശാസ്ത്രം ഈ പേവിഷബാധ സ്ഥിരീകരിച്ചതിന് ശേഷം റിപ്പോർട്ട് ചെയ്ത രക്ഷപ്പെട്ട കേസുകൾ എന്ന് പറയുന്നത് വിരലിൽ എണ്ണാവുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന് മരുന്നൊന്നുമില്ല, ആന്റിവൈറൽ മരുന്നുകളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ പിന്നെ പറഞ്ഞ മുമ്പേ സൂചിപ്പിച്ചതുപോലെ കഴുത്തിലോ അതല്ലെങ്കിൽ മുഖത്തോ മറ്റോ കടി ഏൽക്കുകയാണെങ്കിൽ വൈറസുകൾ പെട്ടെന്ന് തന്നെ ഈ ഈ ഭാഗങ്ങളിലൊക്കെ ധാരാളം നാഡീഞരമ്പുകളുമുണ്ട്. ഈ നാഡീഞരമ്പുകളിലൂടെ നേരിട്ട് മസ്തിഷ്കത്തിലേക്ക് എത്തുകയാണ്. ഞാൻ മുമ്പേ സൂചിപ്പിച്ചല്ലോ, ഏകദേശം പത്ത് സെന്റിമീറ്റർ വരെയൊക്കെ ഒരു ദിവസം യാത്ര ചെയ്യും. അപ്പോൾ അബദ്ധവശാൽ ഈ പറയുന്ന സുഷുമ്നാ നാഡിയിലൂടെയും മറ്റും പെട്ടെന്ന് ഈ വൈറസുകൾ മസ്തിഷ്കത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈ റാബീസിന്റെ കുത്തിവയ്പ്പ് എടുക്കുന്നതിന് മുൻപ് തന്നെ അല്ലെങ്കിൽ ആന്റിബോഡികൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഈ വൈറസുകൾ മസ്തിഷ്കത്തിലെത്തുകയും മസ്തിഷ്ക ജ്വരം എൻസെഫലൈറ്റിസ് ഉണ്ടാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ പറയുന്നത് പോലെ വാക്സിൻ ഫലപ്രദമാകണമെന്നില്ല. അങ്ങനെയുള്ള സാധ്യതകളും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.